എല്ലാ സിനിമ ആസ്വാദകർക്കും സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് റിലീസ് ചെയ്ത ദിലീഷ് കരുണാകരൻ രചനയും സംവിധാനം നിർമ്മിച്ച ലൗലി എന്ന സിനിമ, അതൊരു ആനിമേഷൻ സിനിമയാണ്.
ത്രീ ഡി
അപ്പോൾ അത് പോയി കണ്ടു. അവ ആദ്യം പറയട്ടെ, ഇതൊരു കുട്ടികളുടെ സിനിമയാണെന്ന് വിചാരിച്ചിട്ട് ആരും പോകാൻ നിൽക്കണ്ട. കാരണം ഇതൊരു കുട്ടികളുടെ സിനിമയല്ല.
പക്ഷെ കുട്ടികളെ.
ആകർഷിക്കുന്ന ചില രംഗങ്ങൾ ഇതിലുണ്ട് താനും. അപ്പോൾ ഇതൊരു ത്രീ ഡി സിനിമയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇത് ത്രീ ഡി ആക്കിയെന്ന് ചോദിച്ചാൽ നമുക്കതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകാനായിട്ട് സാധിക്കില്ല. കാരണം ചില രംഗങ്ങൾ, കുറച്ച് വളരെ കുറച്ച് രംഗങ്ങൾ മാത്രമേ നമുക്കൊരു ത്രീ ഡി എഫക്റ്റിലേക്ക് വരുന്നുള്ളൂ. അതായത് ഇൻ്റർവെല്ലിന് സ്വല്പം മുമ്പ് വരെ, അതായത് അയ ഈച്ചയുമായുള്ള ആ രംഗങ്ങൾ, ആ നായകനും ഈച്ചയുമായുള്ള രംഗങ്ങൾ ത്രീ ഡിയിൽ കുഴപ്പമില്ല. ബാക്കിയുള്ള രംഗങ്ങളൊന്നും ത്രീ ഡിയിൽ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ കുറച്ച് രംഗത്തിന് വേണ്ടി ത്രീ ഡി വെച്ചു എന്ന് മാത്രം നമുക്കിതിന് അനുമാനിക്കാം. ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഒരു പയ്യൻ തൻ്റേതല്ലാത്ത കുറ്റത്തിന് റിമാൻഡായി ജയിലിലാവുകയാണ്. അപ്പോൾ അവിടേക്ക് ഇവനുമായിട്ട് സൗഹൃദത്തിലാവുകയാണ് ഒരു ഈച്ച. അപ്പോൾ ആ ഈച്ചയുടെ സംഭാഷണമൊക്കെ ഇവന് മാത്രമേ കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഈച്ചയും ഇവനും തമ്മിലുള്ളൊരു സൗഹൃദങ്ങളുടെ ഒരു ബന്ധമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഈച്ചയും ഈ നായകനും തമ്മിലുള്ള ആ സംഭവങ്ങൾ നമുക്ക് വളരെ, അല്ലെങ്കിൽ കുട്ടികൾക്ക് മുതിർന്നവർക്കായാലും വളരെ ഇഷ്ടപ്പെടും. അതൊഴിച്ച് നിർത്തി ബാക്കി ഒരു രംഗങ്ങളും ആർക്കും ഇഷ്ടപ്പെടാൻ ഒരു സാധ്യതയും ഇല്ല. കോമഡി ഉണ്ടോയെന്ന് വെച്ചാൽ കോമഡിക്ക് വേണ്ടി എന്തെല്ലാമോ കാണിക്കുന്നു, പക്ഷെ അതൊന്നും നമ്മളെ ആകുന്ന പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന ഒന്നുമല്ല. പക്ഷേ ഇതിൽ ഒരു നമ്മളിതിൻ്റെ ട്രെയിലറോ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഈച്ചയുമായി സംവദിക്കുന്നു എന്ന് അതിൻ്റെ ഒരു സൗഹൃദത്തിൻ്റെ കഥ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പയ്യൻ ജയിലിലേക്ക് പോയത് നായകൻ, അത് നമ്മ കുട്ടികളായിട്ട് കാണുമ്പോൾ അതിനൊരു ഉത്തരം എന്ത് നൽകും? അതൊരു അവിഹിതമായ ഒരു കാര്യമാണത്. അത് ഒരു കുട്ടികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ വരുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈച്ചയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് വെച്ചിരിക്കാം. പക്ഷേ അതൊരു സമൂഹത്തെ സംബന്ധിച്ച് ഒരു നല്ലതായ ഒരു കീഴ്വഴക്കമല്ല അത്. ആ ജയിലിലേക്ക് പോകാനായിട്ട് കാരണം, ആ കാരണം ഇവർക്ക് സംവിധായകനോ അല്ലെ തിരക്കഥാകർക്കോ മേ വേറെ പല മാർഗങ്ങളിലൂടെ ജയിലിലയക്കേണ്ട ആ തീരുമാനങ്ങളിലേക്ക് പോകാമായിരുന്നു. പക്ഷേ ഈ ജയിലിൽ പോകാൻ ഈ മാർഗം തീരുമാനിച്ചത് അത് ഒരിക്കലും എന്നെ എൻ്റെ പ്രേക്ഷകന് എന്നിലെ പ്രേക്ഷകന് തീരെ ഒരു സംതൃപ്തി നൽകാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ത്രീ ഡിയുടെ ഒരു അനുഭവം നമുക്ക് വരുന്നത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈച്ചയുടെമായിട്ടുള്ള ബാക്കിയൊരു രംഗത്തിലും നമുക്കൊരു ത്രീ ഡി എഫക്റ്റ് ഫീൽ ചെയ്യുന്നില്ല. ഒരു ത്രീ ഡി പടം ആകുമ്പോൾ നമുക്കതിൽ ഫുൾ ടൈമും നമുക്ക് ഒരു ആ എഫക്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ കൽക്കി പോലുള്ള സിനിമകൾ, അതുപോലെയുള്ള സിനിമകൾ ആകുമ്പോൾ നമ്മൾ മുഴുവൻ സമയവും നമ്മളെ നമ്മളെ തൊട്ട് മുമ്പിൽ ഈ കാര്യങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതാണ് ത്രീ ഡി എന്ന് പറയുന്ന ആ സിനിമയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. പക്ഷെ ഇതിലങ്ങനെയില്ല. ഈച്ചയുമായി ഭംഗി, അത് ആ ഈച്ചയുമായുള്ള ആ നായകൻ്റെ ആ സൗഹൃദവും അവരുടെ ഈച്ച വരുന്നതും ആ കാര്യങ്ങളൊക്കെ ഓക്കെ, അത് പെർഫെക്റ്റാണ്. അതിൽ നമുക്കൊരിക്കലും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. പിന്നെ ഈച്ചയ്ക്ക് ശബ്ദം കൊടുത്തിരിക്കുന്നത് അത് ശിവാംഗി കൃഷ്ണകുമാർ ആണെന്നാണ് നമുക്ക് ഇതിൽ മനസ്സിലാവുന്നത്. അതും നല്ലതായിട്ട് ഉണ്ട്. അവരുടെ ആ സൗണ്ടും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇതിൽ നമുക്ക് ഇതിൽ പ്രത്യേകിച്ച് പറയണ ഒരു ബിലോ ഏവറേജിൽ താഴെയുള്ള സിനിമയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം വന്നിരിക്കുന്ന എന്നിലെ പ്രേക്ഷകന് തീരെ സംതൃപ്തി നൽകാത്ത ഒരു സിനിമയാണ്. കോമഡി ആണെന്ന് വെച്ചാൽ കോമഡിക്ക് വേണ്ടി എന്തെല്ലാമോ കാണിക്കൂട്ടുന്നുണ്ട് നായകൻ്റെ കൂട്ടുകാർ, അതുപോലെ നായകനുമായി ആ ജയിലിലെ ചില രംഗങ്ങളൊക്കെ. പക്ഷെ അതൊന്നും നമ്മളെ പ്രേക്ഷകർ, എന്നിലെ പ്രേക്ഷകന് തീരെ വർക്ക് ചെയ്തിട്ടില്ല അതൊന്നും. ഞാൻ ആദ്യം പറയില്ല, ഈ ഈച്ചയുമായുള്ള ആ സംഭാഷ ആ കൺവെർസേഷൻ അല്ലെങ്കിൽ ആ രംഗങ്ങൾ മാത്രമേ എനിക്ക് പൂർണ്ണമായി തൃപ്തിയായിട്ടുള്ളൂ. ബാക്കി അതിന് ശേഷമുള്ളവോ അതിന് മുന്നുള്ള രംഗങ്ങളോ ഒന്നും ഒരിക്കലും ഒരു ഇമോഷണലായി നോക്കിയാലും ഒരു കോമഡി രീതിയിൽ നോക്കിയാലും ഒരു സ്റ്റോറി ബേസ് വെച്ച് നോക്കിയാലും ഒരിക്കലും ഒരു സംതൃപ്തി നൽകാത്ത ഒരു ചിത്രമായിട്ടാണ് എന്നിലെ പ്രേക്ഷകന് ഈ സിനിമ തോന്നിയിട്ടുള്ളത്.